ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ സീറ്റ് കിട്ടുമെന്നിരിക്കെ ഡോക്ടർ എന്ന അമ്മാമ്മയുടെ സ്വപ്നം പൂവണിയാനാണ് റിപ്പീറ്റ് കോച്ചിങ്ങിനായി ഗായത്രി സ്റ്റേച്യുവിലെ കോച്ചിങ് സെന്ററിൽ വീണ്ടും ജോയിൻ ചെയ്തു. ലൈസൻസ് കിട്ടിയ സമയം വീട്ടിൽ ബഹളം വെച്ച് വാങ്ങിയ ടൂ വീലറിലാണ് യാത്ര. ഇടയ്ക്ക് വെച്ച് പതിവായി ഒരു പയ്യൻ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറും. കുറെ കഴിഞ്ഞ് സ്ലോ ചെയ്ത് തനിക്ക് കയറാൻ സൗകര്യം തരും. പിന്നെയും ഓവർടേക്ക് ചെയ്യും. ആ യാത്ര സിറ്റിയിലെ ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നവരെ തുടരും. കൃത്യമായൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇല്ലാതെ എവിടെയെങ്കിലും വെച്ചൊരു കൂടിച്ചേരൽ, പരസ്പരം നോക്കാതെയും അറിയാതെയുമുള്ള മത്സരം. അവൻ്റെ ബൈക്കിൻ്റെ സൗണ്ടും നമ്പരും മോഡലുമെല്ലാം മനസ്സിൽ കയറി. എവിടെയോ ഒരിഷ്ടം. വൈകുന്നേരം കൂട്ടുകാരി പ്രിയ കാണാൻ വന്നു. അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിനക്ക് ആ പയ്യനെ ഇഷ്ടമാണോ എന്ന അവളുടെ ചോദ്യത്തിന് മുമ്പിൽ മൗനയായി. എനിക്കൊന്നും അറിയില്ല, അവൻ ആരാ, എന്താ. നീ അവൻ്റെ വണ്ടി നമ്പർ തന്നെ, ഞാൻ ചേട്ടായി വിട്ട് അന്വേഷിപ്പിക്കാം. വണ്ടി നമ്പറുണ്ടെങ്കിൽ അഡ്രസ്സ് അപ്പിയെടുക്കാൻ പറ്റും. 2 ദിവസം കഴിഞ്ഞ് അവളുടെ ഫോൺ വന്നു. മോളെ, ഇത് നടക്കില്ല, ചേട്ടൻ അവൻ്റെ അഡ്രസ്സ് അപ്പിയെടുത്ത് അന്വേഷിച്ചു. ആളൊരു പക്കാ ഫ്രോഡാ. പെമ്പിള്ളേരെ വളക്കിൽ ആളുടെ സ്ഥിരം പണിയാ. ഓടിട്ട പൊട്ടിപ്പൊളിഞ്ഞ വീടാ. വയസ്സായ അച്ഛനും നമുക്ക് ഇവനെ പ്രതി കണ്ണീരുടിക്കാനാ വിധി. ചേട്ടനും കൂട്ടുകാരനാ പോയത്. അപ്പോഴും മഫ്റ്റിയിൽ പോലീസ് അവിടെ ഉണ്ടായിരുന്നു. പ്രിയയുടെ വാക്കുകൾ മനസ്സിനെ വല്ലാതെ നോവിച്ചു. കോച്ചിങ് ക്ലാസ് കഴിയാറായ സമയം വീട്ടിൽ കല്യാണാലോചനയുമായി ഒരാൾ വന്നു.
മോൾക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. മെഡിസിനാ നോക്കുന്നത്, അത് നേടിയിട്ടേ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കൂ.
അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞത്. ബ്രോക്കറല്ല, പയ്യൻ്റെ അച്ഛനാണ് വന്നത്. നല്ല തറവാടികളും പണക്കാരുമായിരുന്നു അവർ. വിട്ടുകളയാൻ അച്ഛന് തോന്നിയില്ല. എങ്കിലും ഉഷ ചേച്ചിയുടെ മോൾക്ക് ആലോചിച്ചാലോ? നമ്പര് തന്നിട്ടില്ലേ, ഒന്ന് വിളിക്കൂ. അമ്മയുടെ വാക്ക് കേട്ട് അച്ഛൻ അവരെ വിളിച്ചു.
അവർക്ക് രാഗീനെ മതിത്രേ, എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം. ആ പയ്യൻ മോളെ കണ്ടിട്ടുണ്ടെന്ന്. പഠിത്തം കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം. അല്ലാണ്ട് എന്താ ചെയ്യുക? ഇപ്പോൾ ഒരു ഉറപ്പും കൊടുക്കണ്ട. ആ പയ്യനും ജോലിയൊന്നും ആയിട്ടില്ലല്ലോ.
നീ ഇപ്പൊ ഇതൊന്നും ആലോചിക്കണ്ട, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അതും പറഞ്ഞ അമ്മ അവിടുന്ന് പോയി. പിറ്റേന്ന് കോച്ചിങ് സെന്ററിലെ ലാസ്റ്റ് ഡേ ആണ്. പകുതിക്ക് വെച്ച് ബൈക്ക് വന്നു. ടെൻഷൻ കാരണം കൈവിറക്കുന്നു. സ്കൂട്ടർ കൺട്രോളിലല്ല, എന്നിലോ തട്ടി റോഡിലേക്ക് മറിഞ്ഞു വീണു. ചുറ്റും ആൾക്കൂട്ടം, കയ്യിൽ ചോര. ആരോ വെള്ളം തന്നു, കുടിച്ചു. ഹെൽമെറ്റില്ലാതെ ആ പയ്യനെ ആദ്യമായി കണ്ടു. ഹോസ്പിറ്റലിലേക്ക് പോവാം, ഒരു ചേച്ചി പറഞ്ഞു. ഏയ് വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഓക്കെയാ. ഹോസ്പിറ്റലിൽ പോണമെന്ന് പറഞ്ഞ് ആ പയ്യൻ തന്നെ ആംബുലൻസ് വിളിച്ച് ആദ്യം കയറി. കൂടെ ഒരു ചേച്ചി. അഡ്മിഷൻ എടുത്ത് ഡോക്ടറെ കണ്ട് എല്ലാ കാര്യവും പറഞ്ഞതും വേണ്ടപ്പെട്ട ഒരാളെ പോലെ കാര്യങ്ങൾ നോക്കിയതും ആ പയ്യനായിരുന്നു. അല്പസമയം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അമ്മാവനും അമ്മായിയും എത്തി. ചുറ്റും കരച്ചിലും ബഹളവും ആശ്വസിപ്പിക്കലും എല്ലാമായി. പിന്നെ ആ പയ്യനെ കണ്ടിട്ടില്ല. വലിയ കുഴപ്പമില്ലാത്തതിനാൽ അന്നേരം ഡിസ്ചാർജും ചെയ്തു. എൻട്രൻസ് എക്സാം കഴിഞ്ഞ് നല്ലപോലെ എഴുതാനൊന്നും സാധിച്ചില്ല. എല്ലാ കോൺഫിഡൻസും നഷ്ടമായി. എപ്പോഴും ഒറ്റയ്ക്കിരിക്കണമെന്ന തോന്നൽ, പുറത്തിറങ്ങാൻ വയ്യ. അവൻ ആ നിമിഷം ബൈക്കുമായി പുറകെ വരും. ഇനി അവൻ്റെ മുമ്പിൽ ചെന്നുവിടില്ല. ഡോക്ടർ മാവ് ഉപേക്ഷിച്ച് വീട്ടിൽ പ്രഷർ കൊടുത്ത് ബാംഗ്ലൂരിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് ചേർന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ അവനെ കാണേണ്ടല്ലോ.
പതിയെ പഠനത്തിൽ ശ്രദ്ധിച്ചു. സഹപാഠികളിൽ നിന്ന് ഒരുപാട് പ്രപ്പോസൽ വന്നെങ്കിലും ഒന്നിലും പിടികൊടുത്തില്ല. ആദ്യ പ്രണയം ഉള്ളിലൊരു നീറ്റലായി. അവനെ കണ്ടാൽ ഒരിക്കലും ഒരു തെമ്മാടിയായി തോന്നിയില്ലെന്നതായിരുന്നു. പലപ്പോഴും നാട്ടിൽ വന്നപ്പോഴും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. സ്റ്റേഷനിൽ കാറുമായി അച്ഛൻ വരും. തിരികെ കാറിൽ തന്നെ സ്റ്റേഷനിൽ കൊണ്ടാക്കും. കാറിലിരുന്ന് നാട്ടിലെ മാറ്റങ്ങളൊക്കെ കാണും. 4 വർഷം കടന്നുപോയി. കോളേജിലെയും ഹോസ്പിറ്റലിലെയും അവസാന ദിനം. നാട്ടിലേക്ക് വരാൻ എല്ലാം പാക്ക് ചെയ്തു. പലപ്പോഴായി കൊണ്ടുവന്ന ഡ്രസ്സും മറ്റുമായി 4 ബാഗുമായി ഞാനും നാട്ടിലേക്കുള്ള ടൂറിസ്റ്റ് ബസ്സിൽ കയറി. ഫ്രണ്ട്സാണെല്ലാം കൊണ്ടുവന്ന് വയ്ക്കാൻ സഹായിച്ച്. നാട്ടിലെത്തുമ്പോൾ ബസ് സ്റ്റേഷനിൽ അച്ഛനുണ്ടാവും. ആ ധൈര്യത്തിൽ കിടന്നുറങ്ങി. കണ്ണു തുറന്നപ്പോൾ മലയാള ബോർഡുകൾ കാണാൻ തുടങ്ങി. കേരളത്തിലെത്തി. ഇടയ്ക്ക് കഴുത്തിൽ കൈവച്ചപ്പോൾ മാല കാണാനില്ല. കഴിഞ്ഞ വെക്കേഷന് വേണ്ടാന്ന് പറഞ്ഞിട്ടും അമ്മ നിർബന്ധിച്ചണിയിച്ച മാല. ഒരു നിലവിളിയായിരുന്നു. എല്ലാവരും ഉറക്കം വിട്ട് ചാടി എഴുന്നേറ്റു. ബസ് നിർത്തി. മാല കാണാനില്ല കരച്ചിലിനിടയിലും പറഞ്ഞു. എല്ലായിടത്തും നോക്കി, ഒരിടത്തുമില്ല. ആരും ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ പോ ആരോ പറഞ്ഞു. ഡ്രൈവറും കണ്ടക്ടറും സപ്പോർട്ട്. അവരുടെ ബസ്സിൻ്റെ അഭിമാന പ്രശ്നമാണ്. പലരും സുരക്ഷയെ കരുതിയാണ് ടൂറിസ്റ്റ് ബസ് ബുക്ക് ചെയ്തു പോകുന്നത്. നേരെ സ്റ്റേഷനിലെത്തി. എല്ലാവരും ബാഗുമായിട്ട് ഇറങ്ങാൻ പറഞ്ഞു. 4 ബാഗുമായിട്ട് ഞാനും ഇറങ്ങി. കരച്ചിലിനൊരു കുറവുമില്ല. പോലീസ് വന്ന് കാര്യം തിരക്കി. ആരോ എഴുതിയ പരാതിയിൽ ഒപ്പിട്ട് കൊടുത്തു. SI ഇല്ല, ലീവാണ്. പക്ഷെ എന്തോ ആവശ്യത്തിന് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ആളിപ്പോൾ എത്തും. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള പോലീസുകാർ എല്ലാവരെയും ദേഹപരിശോധന നടത്തുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഹെൽമറ്റ് ഊരി മുന്നോട്ട് വന്ന രൂപം. മീശ കുറെ കൂടി കട്ടി വന്നു. പൊക്കം വെച്ച് അല്പം തടിച്ചു. അങ്ങനെ കുറേ മാറ്റം. പക്ഷേ ആൾ അത് തന്നെ, മാറ്റമില്ല. കരച്ചിലൊക്കെ നിന്നു. എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചാൽ മതി.
SIയാ
ആരോ പറയുന്നു കേട്ടു. ആരുടെ മാലയാ നഷ്ടപ്പെട്ട്? അയാളെൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ എഴുന്നേറ്റു. ഇരിക്കൂ. പരിചിത ഭാവമൊന്നുമില്ല. യാത്രക്കാരോടൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ചിലരോട് പരുഷമായി സംസാരിക്കുന്നു. മൊത്തം ബഹളം.
സാറിന്ന് കലിപ്പിലാണല്ലോ.
മുന്നിലിരുന്ന പോലീസുകാരികൾ തമ്മിൽ സംസാരിക്കുകയാണ്. സാറ് നാട്ടിൽ പോകാനിറങ്ങിയതാ, കല്യാണം ഉറപ്പിക്കാനോ മറ്റോ? ഒരു പോലീസ് വന്ന് രഹസ്യമായി അവരോട് പറഞ്ഞു. നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒന്ന് മൈൻഡ് ചെയ്താൽ പോരെ. എന്തൊക്കെയോ അടക്കി പറഞ്ഞ് ചിരിച്ച് അവർ അകത്തേക്ക് പോയി. മാല കിട്ടി ബസ്സിൽ നിലത്ത് കിടക്കുകയായിരുന്നു. ബസ്സിൽ മുഴുവൻ നോക്കിയതാണല്ലോ, എടുത്തയാൾ തന്നെ കൊണ്ടിട്ടതാവും. അങ്ങനെ പല പല കമൻസും കേട്ടു. ഇതാണ് കുട്ടിയുടെ മാല? അതെ. അയാൾ മാല മേശമേൽ വെച്ചു. എടുത്തോളൂ, ഇതാ പരാതി, കീറിക്കളഞ്ഞോളൂ. എല്ലാവരും തിരികെ ബസ്സിൽ കയറാനുള്ള തിരക്കിലായിരുന്നു. 4 ബാഗും ഞാനും. ആരൊക്കെയോ എൻ്റെ ബാഗെടുത്ത് കയറ്റി പഴയ സീറ്റിൽ വന്നിരുന്നു. മടക്കയാത്രയിൽ SIയും ബസ്സിലുണ്ടായിരുന്നു. തൻ്റെ എതിർ സൈഡിലെ സീറ്റിലാണ് ഇരിക്കുന്നത്. അടുത്തിരിക്കുന്ന ആളുമായി സംസാരത്തിലാണ്. പിന്നെ ഉറങ്ങിയില്ല. ഇടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തിയിട്ടും ഇറങ്ങാതെ ബസ്സിൽ തന്നെ ഇരുന്നു. അടുത്തിരുന്ന ഫാമിലി ചായ കുടിക്കാനായി വിളിച്ചു. വരുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. അയാളൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. മടങ്ങി വരുമ്പോൾ കയ്യിലൊരു പേപ്പർ ഗ്ലാസ്സിൽ ചായയും നല്ല ചൂട് പഴംപൊരിയും. കുടിക്ക്.
ഒന്നും മിണ്ടാതെ വാങ്ങി കുടിച്ചു. വീണ്ടും കുറേ നേരം ഇറങ്ങാനുള്ള സ്ഥലമെത്തി. അയാൾ ബസ് നിർത്തിയതും ആരോടൊക്കെ യാത്ര പറഞ്ഞ് ഉടനെ ഇറങ്ങിപ്പോയി. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ. അച്ഛൻ അകത്ത് കയറി വന്നു. 3 ബാഗും എടുത്തു. ഒരു ബാഗ് ഞാനും. പരിചയപ്പെട്ടവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. കാറിലിരുന്നപ്പോഴും വല്ലാത്ത സങ്കടം. അച്ഛനോടൊന്നും മിണ്ടിയില്ല. യാത്രാക്ഷീണമാണെന്ന് വിചാരിച്ചിട്ടാവും അച്ഛനും വണ്ടി ഓടിക്കുന്നതിൽ മാത്രമായി ശ്രദ്ധ. വീട്ടിലെത്തി കുളിച്ചു വന്നിട്ടാണ് മോഷണക്കഥ പറഞ്ഞത്. എല്ലാവരും ആദ്യമൊന്ന് പേടിച്ചെങ്കിലും മാല കിട്ടിയതുകൊണ്ട് സന്തോഷിച്ചു. ഇന്നലെ മോഷണക്കഥ ചർച്ചയ്ക്ക് വന്നതിനാൽ പറയാൻ വിട്ടൊരു കാര്യമുണ്ടായിരുന്നു. നാളെ എന്നെ പെണ്ണ് കാണാൻ ആരൊക്കെയോ വരുന്നുണ്ട്. ഞെട്ടിപ്പോയി. 4 കൊല്ലം മുമ്പ് വന്ന ആലോചന ഇപ്പോഴും സജീവം. പയ്യന് ജോലിയൊക്കെയായി. ഒന്നും കേൾക്കാൻ തോന്നിയില്ല. മുറിയിൽ വന്നിരുന്നു. എന്തു പറഞ്ഞ് മുടക്കും. പണ്ടൊരാൾ പുറകെ നടന്നു. ആളിപ്പോൾ SI ആണ്. വർഷങ്ങൾക്കിപ്പുറം കണ്ടിട്ടും പരിചയഭാവമില്ല. ഒരു ചായ വാങ്ങി തന്നില്ലേ? അത് പരാതിക്കാരിയോട് തോന്നിയ സിമ്പതിയായിട്ടാണെങ്കിലോ? ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഫോൺ നമ്പറെങ്കിലും വാങ്ങില്ലായിരുന്നു. പ്രിയ പറഞ്ഞു കേട്ടോ അയാളെ വെറുത്തത്. റെഡിയായി പ്രിയയുടെ വീട്ടിൽ പോയി അവളോടെല്ലാം പറഞ്ഞു. ക്രിമിനൽ എങ്ങനെയാടി പോലീസാവുക? അവൾക്കും സംശയം. ചേട്ടനെ വിളിച്ച് കാര്യമെല്ലാം പറഞ്ഞു. ഒന്നുകൂടെ അയാളെക്കുറിച്ച് തിരക്കാമെന്ന് പറഞ്ഞു. വീട്ടിലെത്തുമ്പോൾ നാളത്തേക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. റൂമിൽ കയറി വാതിലടച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ പ്രിയ വന്നു. അന്നറിഞ്ഞത് അയാളുടെ വലിയച്ഛൻ്റെ മകനെക്കുറിച്ചായിരുന്നു. SI ആളൊരു പക്കാ ഡീസൻ്റാണ്. ആളുടെ ഫാമിലി. പിന്നെ ആളുടെ കല്യാണം തീരുമാനിച്ചു വരുന്ന 24-ാം തീയതി. അതാവും ആൾ തന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തത്. പ്രിയ ഒരുപാട് സോറി പറഞ്ഞു. കുളിച്ചമ്മ കൊണ്ടുവന്ന റെഡിൽ ഗോൾഡ് ത്രെഡ് വർക്കുള്ള സാരി പ്രിയ ഉടുപ്പിച്ചു. കൺമഷിയും പൗഡറും പൊട്ടും ചാർത്തി അമ്മ വന്ന് ചേർത്ത് നിർത്തി. അമ്മേ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഒറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ നീയേ ശരണെന്ന് വിചാരിച്ചിരിക്കുന്ന ചെറുക്കനെ കിട്ടാൻ തപസ്സിരിക്കണം. ചെറുക്കന് ജോലിയായി. ഇനി എന്തു പറയൂടി അവരോട്? നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ബന്ധ. വണ്ടി തട്ടിയപ്പോൾ മെഡിസിൻ പഠിത്തം പോയതുകൊണ്ടാ പഠിത്തം കഴിയുന്നവരൊന്നും പറയാത്ത. നാളെ കഴിഞ്ഞ് അടുത്ത് വരുന്ന തിങ്കളാഴ്ച നിന്റെ കല്യാണം. ജാതകമാറ്റ ചടങ്ങൊക്കെ കഴിഞ്ഞു. കല്യാണം വിളിച്ചു കഴിഞ്ഞു. കുടുംബത്തിന് പേര് ദോഷം ഉണ്ടാക്കില്ല. അച്ഛൻ പറയുന്ന ആളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ. അച്ഛൻ എനിക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല എന്നറിയാമെന്നും പറഞ്ഞ് ബാംഗ്ലൂർക്ക് പോകും മുമ്പ് വാക്കുകൊടുത്ത മോളാണ്, അറിയാലോ. ആ വാക്കിന്റെ പുറത്താ ആ മനുഷ്യൻ. പറഞ്ഞു മുഴുമിക്കാതെ അത്രയും പറഞ്ഞ് നിറകണ്ണുകളോട് അമ്മ റൂമിന് പുറത്തുപോയി. അച്ഛൻ കൊടുത്ത എൻ്റെ വാക്കിന്റെ പുറത്ത് എൻ്റെ കല്യാണം, അതും എന്നോട് ചോദിക്കാതെ. ആകെ തളർന്ന പോലൊരു വീർപ്പുമുട്ടൽ. പ്രിയ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അയാളോടൊന്ന് അവസാനമായി സംസാരിക്കണമെന്നുണ്ട്. പ്രിയ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പോലീസ് സ്റ്റേഷൻ നമ്പരെടുത്ത് SIയുടെ പേഴ്സണൽ നമ്പർ വാങ്ങി. മാലമോഷണവുമായി പോവേണ്ടി വന്നതിനാൽ പേര് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് നമ്പർ കിട്ടാൻ പ്രയാസപ്പെടേണ്ടി വന്നില്ല. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഹലോ സാർ, ഞാൻ ഗായത്രിയാ. കഴിഞ്ഞ ദിവസം മാലമോഷണത്തിന് പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? മോനെ ഇറങ്ങുന്നില്ലേ, വീടെത്തി. ആരുടെയോ ശബ്ദം. ഒരു മിനിറ്റ് അമ്മേ.
ആ ഗായത്രി, ഞാനല്പം ബിസിയാ. ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. എൻ്റെ കല്യാണം തീരുമാനിച്ചു. ഞാൻ സ്നേഹിച്ച കുട്ടി തന്നെയാണ് എൻ്റെ ഭാര്യയായി വരാൻ പോകുന്നത്. അതിൻ്റെ ത്രില്ലിലാ. എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പറഞ്ഞാൽ മതി, ഞാൻ അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്തോളാം. ദേഷ്യമാണ് തോന്നിയത്. സ്നേഹിച്ച പെണ്ണിനെ കെട്ടാൻ പോകുന്ന ത്രില്ലിലാണ് പോലും. എന്നെ ഈ സ്നേഹിച്ച ഒരാൾ 4-5 കൊല്ലമായിട്ട് കാത്തിരിക്കുന്നു. ആ ആളെ കാണാനുള്ള ത്രില്ലിലാണ് ഞാനും. അതും പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി കണ്ണെഴുതി കുറച്ചുകൂടെ പൗഡർ ഇട്ടു. പ്രിയ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. മോളെ വാതിൽ തുറന്നേ, അവരെത്തി. അമ്മ വന്ന് താഴേക്ക് കൊണ്ടുപോയി. ഹാളിൽ നിറയെ ആൾക്കാർ. പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും പെണ്ണിനെ ആദ്യമായിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. ഇതാ ഞങ്ങളുടെ രാഗി മോളെന്ന ഗായത്രി. മോളെ, ഇതാ പയ്യൻ്റെ അമ്മ. സൗന്ദര്യവും ആഠ്യത്വവും നിറഞ്ഞ സ്ത്രീ എന്നെ നോക്കി ചിരിച്ചു. മോനെ ജീവ, ഇങ്ങ് വന്നേ. മോനെ മോളിതുവരെ കണ്ടിട്ടില്ലല്ലോ. Jeevaprasad, sub inspector of police. അയാളുടെ ടേബിളിലെ നെയിം ബോർഡാണ് അപ്പോൾ ഓർമ്മ വന്ന്. അപ്പോൾ അവിടേക്ക് ഡ്രിങ്ക്സുമായി അമ്മായി വന്നു. മോൾ ഇതിന്നൊരു ഗ്ലാസ് എടുത്ത് ജീവമോന് കൊടുക്ക്. അമ്മായിയുടെ വാക്കേട്ടാണ് അങ്ങോട്ടേക്ക് നോക്കിയത്. സ്തംഭിച്ചു പോയി. അയാൾ നിറഞ്ഞ ചിരിയോടെ തന്നെ തന്നെ നോക്കി. മോളെ ഡ്രിങ്ക്സ് എടുത്തു കൊടുക്ക്. വീണ്ടും അമ്മായിയുടെ വാക്കുകൾ. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഇരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുടെ അച്ഛനായിട്ടും ഇപ്പോഴും കാമുകൻ്റെ റോളിനൊരു മാറ്റവും ഇല്ല. എന്തെങ്കിലും സർപ്രൈസും കൊണ്ടാവും ആഴ്ചയിലൊരിക്കൽ ജോലി സ്ഥലത്തുനിന്ന് വരുന്നത്. ആ കാത്തിരിപ്പിനുണ്ടൊരു സുഖം. ക്വാർട്ടേഴ്സ് എല്ലാം റെഡിയായതാണ്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനെ അമ്മയും ഒറ്റയ്ക്ക് നിർത്താൻ ആൾക്കൊരു മടി. അതുകൊണ്ട് രണ്ട് വീട്ടിലും മാറി മാറി നിൽക്കും. ഇനി കാത്തിരിപ്പില്ല. ആളിന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടുണ്ട്. അച്ഛൻ വന്നിട്ട് നൈറ്റ് ഡ്രൈവ് പോകുന്ന തട്ടുദോശ കഴിക്കുന്നു പറഞ്ഞിട്ടാ രണ്ട് കുട്ടന്മാരെ ഉറക്കിയത്. ഫോണിൽ മെസ്സേജ് വന്നു, ആള് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയും തീരാത്ത സർപ്രൈസിനായിട്ടുള്ള കാത്തിരിപ്പിൽ അവളും.